ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് റമദാൻ മാസത്തിലെ രണ്ടാമത്തെ ഒളിച്ചോട്ട വീരഗാഥനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതിന് മുമ്പ് ഒരു ഒളിച്ചോട്ടത്തിന്റെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. നമ്മുടെ യൂട്യൂബിലൊരു ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടായിരുന്നു. അത് കണ്ണൂരാണ് സംഭവം. അത് ഈ റമദാൻ മാസം വിവാഹം ഉറപ്പിച്ച ഒരു പെൺകുട്ടി വീട്ടിൽ ഈ ഒരു ലവ് സമ്മതിക്കാത്തതിന്റെ പേരിൽ മറ്റൊരു യുവാവിന്റെ കൂടെ ഒളിച്ചോടി പോകുന്നു. ശേഷം അവിടെ വലിയ കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പുള്ളി രണ്ട് കെട്ടി എന്നൊക്കെ വെറുതെ ആൾക്കാരെ അടിച്ചിറക്കുന്നു. പിന്നീട് അത് മാറ്റി പറയുന്നു. അവർക്ക് വീടിന്റെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വീടിന്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥകളാവുന്നു. മുസ്ലിം സുഹൃത്തുക്കൾ അയാളുമായിട്ടുള്ള ആ ഒരു എന്താണ് അടുപ്പത്തിൽ നിന്ന് അകലം പാലിക്കുന്നു. അങ്ങനെ കുറേ ഇൻസിഡന്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ശേഷം ഇതിപ്പോൾ രണ്ടാമത്തെ ഒരു റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വിവാഹമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഒരു മിനി താലിബാൻ എന്ന രീതിയിൽ സ്ഥാപിക്കുന്ന തരത്തിലുള്ള ചില കമന്റും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു വിവാഹത്തിന്റെ ഫോട്ടോന്റെ താഴെ വന്നിട്ടുള്ളത്. ഞാൻ ആ ഫോട്ടോ ഇവിടെ കൊടുക്കാം, പക്ഷേ ഞാനത് ബ്ലറാക്കിയിട്ടേ കൊടുക്കുള്ളൂ. കാരണം അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി ഉണ്ട്. നേരത്തെ അവരുടെ ഒരു പ്രൈവസി നഷ്ടപ്പെടുത്തിയ പോലെ ഇവരുടെ പ്രൈവസി നമ്മൾ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഫോട്ടോ കിടന്ന് കറങ്ങുന്നുണ്ട്. അതിൻ്റെ താഴെ കുറേ പൊങ്കാലയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. ഇവര് വിവാഹം കഴിക്കുന്നു കേട്ടോ. ശേഷം സ്ക്രീനിൽ ബാക്കി. ഓക്കെ, പാത്തോസ് 207. എന്താണാവോ ഈ പാത്തോസ് 207? നോക്കാം, നമുക്ക് നോക്കാം ലാസ്റ്റ് അവൾ എവിടെയെന്നു നോക്കാം. ചണ്ടികളൊക്കെ പോകും, ഇവള് പോയ ഇസ്ലാമിലേക്ക് 100 പേര് ഇങ്ങോട്ട് വരും. അള്ള അതിന് ഹിദായത്ത് നൽകുന്നവനാണ്. അപ്പൊ ഇങ്ങോട്ട് വരാൻ ഹിദായത്ത് നൽകുന്ന ആൾക്ക് സ്വന്തം മതത്തിൽ നിന്ന് വേറെ അങ്ങോട്ട് ഇറങ്ങി പോവാതിരിക്കാനുള്ള ഹിദായത്ത് കൊടുക്കാനുള്ള കഴിവില്ലേ സഹോദര? നമുക്ക് നോക്കാം ലാസ്റ്റ് ഇവളെവിടെയാണ്. എവിടെ ഉണ്ടാവും? അവന്റെ വീട്ടിലുണ്ടാവും. അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളൊക്കെ പ്രസവിച്ച് നല്ല അടിപൊളിയായിട്ട് ജീവിച്ചു കാണിക്കും. അതേ പെണ്ണ് തന്നെയാട്ടോ. ഈ പാത്തോസ് 207 എന്തോ ഒരു തകരാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. മോളെ നിന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന്. അതെങ്ങനെ കഷ്ടകാലം തുടങ്ങുന്നത്? അതും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തെക്കാമായിരുന്നു. വെറുതെ കഷ്ടകാലം തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ രണ്ട് മനുഷ്യർ വിവാഹം കഴിച്ചു. വിവാഹ ജീവിതത്തിൽ എന്തോരോ സ്ഥലങ്ങളിൽ അക്രമം, വഴക്ക്, പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ദാമ്പത്യത്തിന്റെ പ്രശ്നങ്ങളാണ്. അല്ലാതെ ഒരു ഹിന്ദു മുസ്ലിമിനെ കല്യാണം കഴിച്ചുകൊണ്ടോ മുസ്ലിം ഹിന്ദുവിനെ കല്യാണം കഴിച്ചതുകൊണ്ടോ ഉള്ള വിഷയമല്ല. എന്താ ഈ മുസ്ലിം ദമ്പതികളുടെ ഇടയ്ക്ക് വഴക്കില്ലേ, കച്ചറയില്ലേ? അത് കൊലപാതകങ്ങളിലേക്കും ആത്മഹത്യകളിലേക്കും പോകാറില്ലേ? സ്വന്തം വീട്ടിൽ കൊണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് വരാറില്ലേ? മുത്തലാഖ് ചൊല്ലാറില്ലേ? ഇപ്പം അടുത്ത് 3 മുത്തലാഖ് ഫോൺ വഴി ചൊല്ലിയ 3 കേസുകൾ നമ്മളെ കഴിഞ്ഞ മാസം കിടക്കുക. ഇതൊന്നും കാണാറില്ലേ? ന്യൂസ് ചാനലൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വെച്ച് നോക്കുക. ഇതേ ആള് തന്നെ, ഇതേ ആള് തന്നെ. നീ 2025 തീരും മുമ്പ് അവർ നിന്നെ കുഴിയിലെത്തിക്കും. അടിപൊളി. കുഴിയിലെത്തിക്കും, അടിപൊളി. ഭയങ്കര സന്തോഷമൊക്കെയാണ്. അവളങ്ങോട്ട് തീരുമാനിച്ചു. ഇത് ഫേക്കാണ്, ഇത് ഫേക്ക് ഐഡിയാണ്. ഞാൻ കയറി നോക്കിയായിരുന്നു. 2025 തീരുന്നതിന് മുമ്പ് കുഴിയിലെത്തിക്കും എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. കുഴി വെട്ടി കൊടുക്കുന്നത് പുള്ളിക്കാരി ആയിരിക്കും, അല്ലെങ്കിൽ പുള്ളിക്കാരനായിരിക്കും.
തിരിച്ചാണെങ്കിൽ ഇപ്പൊ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുത്വ തീവ്രവാദികൾ എത്തിയനെ. സഹോദരി, ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് പറയുന്നത് മനസ്സിലായില്ല. മുസ്ലിമുകളെ തീവ്രവാദി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള തീവ്രവാദ സംഘടനകളും തീവ്രവാദ രാജ്യങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും തീവ്രമായി നടക്കുന്നത് കൊണ്ടാണ് മുസ്ലിംസിലെ ചില വിഭാഗങ്ങളെ തീവ്രവാദികൾ എന്ന് പറയുന്നത്. ഈ താലിബാൻ ഭീകരർ എന്നൊന്നും കേട്ടിട്ടില്ലേ? അതേപോലെ ഇങ്ങനെ വേൾഡ് വൈഡ് വ്യാപിച്ചു കിടക്കുന്ന ഏതെങ്കിലും ഒരു ഹിന്ദുത്വ തീവ്രവാദ സംഘടനയുടെ പേരൊന്ന് പറയൂ, കേൾക്കട്ടെ. നീ 2020 തീരും മുമ്പ് നിന്നെ കുഴിയിലെത്തിക്കുന്നു പറയുന്നതിന്റെ കമന്റിന്റെ താഴെ വേറൊരു മഹാൻ വന്ന് കമന്റ് ഇട്ടതാണ്. അതൊന്നും ഉണ്ടാവില്ല, അവനിക്ക് മതിയാവും, അത് കഴിഞ്ഞ് വേറെ ലോഡ്ജിലോ വല്ല പാർക്കിലോ കാണാം. അങ്ങനെ ലോഡ്ജിലും പാർക്കിലും ഉണ്ടാകുന്ന മുസ്ലിം സ്ത്രീകളും ഉണ്ട് വിവാഹം ശരിയല്ലാത്ത രീതിയിൽ നടക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് ആൾക്കാരെ മനസ്സിലിരിപ്പ് എന്ന് കണ്ടോ നിങ്ങൾ? കേരളം എന്താണ് മതസൗഹാർദ്ദത്തിന്റെ എന്താ വലിയ കൊട്ടയാണെന്തോ പറഞ്ഞായിരുന്നല്ലോ. ഇങ്ങനെയുള്ള 2-3 വിവാഹങ്ങളും സംഭവങ്ങളൊക്കെ നടന്നാൽ മതി, കേരളത്തിൽ ഒരു പെർട്ടിക്കുലർ വിഭാഗത്തിന്റെ മതസൗഹാർദ്ദം എങ്ങനെയാണെന്നുള്ളത് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു മുസ്ലിം മറ്റേതെങ്കിലും മുസ്ലിം എന്ന് പോകുന്നത് യുവതിയാണെങ്കിൽ മാത്രം കേട്ടോ, മുസ്ലിം എന്ന് മറ്റൊരു മതത്തിൽ വിവാഹം കഴിക്കുന്ന യുവതിയാണെങ്കിൽ മാത്രം ഇങ്ങനത്തെ വിഷയങ്ങൾ കാണാൻ വേണ്ടി പറ്റും. നോമ്പ് കാലത്ത് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഒരു മതസൗഹാർദ്ദം കാണാൻ വേണ്ടി പറ്റും. ശബരിമലയ്ക്ക് മാലയിട്ട ഒരാളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ പോയി വന്ന ഒരാളുടെ കയ്യിൽ നിന്ന് അവർ അരവണ പായസം വാങ്ങി തിന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. അമ്പലത്തിൽ ചോറ് കഴിക്കാൻ പോയാൽ കാണാൻ പറ്റും. ക്രിസ്മസിന് കേക്ക് മുറിച്ചാൽ കാണാൻ പറ്റും. ഇതൊക്കെ അവരുടെ ഇടയിൽ കാണാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, ഒരു അപാര കമന്റാണേ. മുസ്ലിം കുട്ടികൾ മുസ്ലിം ചെക്കന്മാരെ തന്നെ കെട്ടുന്നതാണ് നല്ലത്. ശരീരം വൃത്തി മുസ്ലിം യുവാക്കൾക്ക് കൂടുതലാണ്. ചേച്ചിയാണോ എല്ലാവരെയും കുളിപ്പിച്ചു വിടുന്നത്? കേരളത്തിലെ വേൾഡിലെ മുഴുവൻ ആൾക്കാരെയും കുളിപ്പിക്കുന്ന ചേച്ചിയാണോ? എങ്ങനെ മാസാണോ കൂലി ദിവസമോ? എല്ലാ ദിവസവും 2 നേരം കുളി. ലിംഗം എപ്പോഴും കഴുകുന്നതും ശരീരശുദ്ധിയുടെ ഭാഗമാണ്. ഞാനൊരു കാര്യം പറയാം, അതിപ്പം ഇങ്ങനെ മുസ്ലിം ചെക്കന്മാരെന്ന് മാത്രമല്ല, ബാക്കി വിഭാഗത്തിൽ പെടുന്ന ആളുകളും കഴുകി വൃത്തിയാക്കുന്നതും ക്ലീൻ ചെയ്യുന്നതൊക്കെ അവരുടെ ആ ഒരു ദിനചര്യ അല്ലെങ്കിൽ ദിവസത്തിലുള്ള പ്രവൃത്തികൾക്ക് അനുസരിച്ചിരിക്കും. ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യുക, വൃത്തി ചെയ്യുക എന്നുള്ളതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിൽ മുസ്ലിം യുവാക്കൾ എത്ര പേര് ക്ലീൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആർക്കെങ്കിലും അറിയോ? ഇപ്പം ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഇവർ മുസ്ലിം യുവാക്കളുടെ പേര് പറയുന്നുണ്ട്. സ്ത്രീകളുടെ ഒരു വിഷയം എടുക്കുകയാണെങ്കിൽ അത് ഏത് മതത്തിലാവട്ടെ, മതമില്ലാതെ പറയാം, സ്ത്രീകൾ ടോയ്ലറ്റിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ അവരുടെ ലൈംഗിക ഭാഗം ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് ദുർഗന്ധം, സ്മെല്ല്, കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. അത് സ്ത്രീകൾക്കും അറിയാം, ഒട്ടുമിക്ക പുരുഷന്മാർക്കും അറിയാം. വിവാഹം കഴിഞ്ഞ പുരുഷന്മാർക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് മനസ്സിലാവും. ഇതിലിപ്പോൾ തുറന്നു പറയേണ്ട നാണക്കേടൊന്നുമില്ല. അപ്പം അത് ക്ലീൻ ചെയ്തതും ക്ലീൻ ചെയ്യാത്തതും ഒരു വ്യക്തിയുടെ പ്രവൃത്തിനെ അല്ലെങ്കിൽ വൃത്തിനെ ആസ്പദമായിട്ടുണ്ടാവും. അത് ഒരു മതവുമായിട്ട് കുഴക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു യുവതി ടോയ്ലറ്റിലൊക്കെ പോയി ദിവസങ്ങളോളം കുളിക്കാതിരിക്കുക, വൃത്തിയാക്കാതിരിക്കുക, കഴുകാതിരിക്കുക, ടോയ്ലറ്റിൽ പോകുമ്പോൾ പോകുമ്പോൾ ക്ലീൻ ചെയ്യണമെന്നാണ് ശരിക്കും പറയുക. അങ്ങനെയൊക്കെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഭയങ്കര സ്മെല്ല്, കാര്യങ്ങൾ, വൃത്തികേടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ വരും. അപ്പോൾ അത് മതവുമായിട്ട് കുഴക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്? ഈ ലോകത്ത് മുസ്ലിം യുവാക്കൾക്ക് മാത്രമേ വൃത്തിയുള്ളൂ, ബാക്കി യുവാക്കന്മാരൊന്നും വൃത്തിയില്ലാത്തവരാണ് എന്നാണ് പറയുന്നത്.
ആണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം വൃത്തി എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്. ഓക്കെ, അതിലിങ്ങനെ മതം തിരികല്ലേ പൊന്ന് സഹോദരി. മതം മാറി മുസ്ലിമായ ഒരാളെ എന്നെ കെട്ടിയത്. കല്യാണം കഴിഞ്ഞ ദിവസം കൊണ്ട് ഞങ്ങൾക്കിടയിൽ പ്രശ്നം തുടങ്ങി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഹിന്ദുക്കളെ ഒരു കാലത്തും വിശ്വസിക്കരുത്. ഞങ്ങൾക്ക് 2 മക്കളുമുണ്ട്. ആകെ കുടുങ്ങിയിട്ടാ ഞാൻ ഉള്ളത്. ഓക്കെ, ഞാനൊരു കാര്യം പറയാം. അയാളൊരു ഹിന്ദു ആയിരിക്കുകയല്ല നിങ്ങളുമായിട്ടുള്ള വിവാഹബന്ധം വേർപ്പെടുത്തുകയോ ഇട്ടിട്ട് പോയിട്ടോ ചെയ്തിട്ടുള്ളത്. അയാൾ മുസ്ലിമായി മതം മാറി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മതം എന്താണ്, നിങ്ങളുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മുസ്ലിം ആവുക എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ അയാളുടെ സുന്നത്ത് ആ ഒരു ചേലാകർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നോക്കുന്ന സമയത്ത് അയാൾ മുസ്ലിം ആയിരിക്കെയാണ് ഒരു മുസ്ലിം യുവതിയായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അത് അയാൾ ഒഴിവാക്കി വന്ന മതത്തിന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ അയാളെന്ന വ്യക്തിയുടെ പ്രശ്നമാണോ, അല്ലെങ്കിൽ അയാൾ സ്വീകരിച്ച മതത്തിന്റെ പോരായ്മ കൊണ്ടാണോ എന്നുള്ളത് നിങ്ങൾ അയാളോട് ചോദിക്കണം. കാരണം ഈ ഒരു മുസ്ലിം ഖുറാനിലെ പ്രത്യേകം പറയുന്നുണ്ട്, ഭർത്താവിനെ അനുസരിക്കാത്ത സ്ത്രീയാണെങ്കിൽ സ്ത്രീനെ അടിക്കാൻ വേണ്ടി നിങ്ങളുടെ അള്ളാഹു തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ ഇട്ടിട്ട് പോയതിന്റെ റീസണും അതായിരിക്കാം. അയാൾക്ക് മറ്റു വിവാഹങ്ങൾ കഴിക്കുന്നതിൽ വിലക്കോ തടസ്സങ്ങളോ മുസ്ലിം നിയമപ്രകാരം ഇല്ലല്ലോ, നമ്മളെ ഇന്ത്യൻ നിയമപ്രകാരമല്ലേ ഉള്ളൂ. നായിന്റെ മോളെ തട്ടം എടുത്തു മാറ്റിക്കോ. ഇതിനിപ്പോ ഞാൻ മറുപടി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല അസല് മറുപടി താഴെ കൊടുത്തിട്ടുണ്ട്. തട്ടാരുടെയും തറവാട് സ്വത്താണോ? ഇത് മതരാജ്യമല്ല, ജനാധിപത്യ രാജ്യമാണ്, ഇഷ്ടമുള്ളത് ഇടും. കറക്റ്റാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ ആര് എന്ത് വസ്ത്രം ധരിക്കണം, അത് ഏത് രീതിയിലാകണം എന്നുള്ളത് ഒരു വ്യക്തിയുടെ താല്പര്യമാണ്, മതത്തിന്റെ താല്പര്യം മാത്രമല്ല. ഹിപ്നോട്ടിസത്തിലൂടെ പെൺകുട്ടികളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന നാറികൾ. അങ്ങനെയൊക്കെ നടക്കുവോ? ഹിപ്നോട്ടിസത്തിലൂടെ പെണ്ണുങ്ങളെ ചതിക്കുഴിയിൽ വീഴ്ത്തുക? എന്നാ പിന്നെ നിങ്ങൾക്ക് ആ വഴി നോക്കിക്കൂടെ? എന്തിനാ മറ്റുള്ളവരെ കുറ്റം പറയുന്നേ? പിന്നെ രണ്ടാമത്തെ ഒരു കമന്റ് അത് ഞാനിവിടെ കൊടുക്കാം, വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കഴപ്പ് മൂത്തിയിട്ടായിരിക്കും, ആയിരിക്കാം. കാരണം നിങ്ങളുടെ മതവിഭാഗത്തിൽ മാത്രമല്ല, ഇതേമാതിരി കഴപ്പ് മൂത്ത് ഒരുപാട് പേര് മുസ്ലിം മതവിഭാഗങ്ങളിലേക്കും വിവാഹം കഴിച്ച് പോകുന്നുണ്ടേ. അപ്പൊ കറക്റ്റായിരിക്കും. ഇവന്മാരുടെ പണി ഇത് തന്നെയാ. ഓരോരുത്തരും ശ്രദ്ധിക്കുക, നാളെ നമ്മുടെ വീട്ടിലെത്തും പോകും ശ്രദ്ധിച്ചില്ലെങ്കിൽ. കറക്റ്റാണ്, അതെല്ലാ കാര്യങ്ങളിലും കറക്റ്റ് തന്നെയാ. എല്ലാവരും അവനവന്റെ വീട്ടിലെ മക്കളെ ശ്രദ്ധിക്കുക. മറ്റേതെങ്കിലും മതസ്ഥർ വന്ന് തട്ടിക്കൊണ്ടുപോകുന്നുണ്ടോ, വിവാഹം കഴിക്കുന്നുണ്ടോ എന്നൊക്കെ. ഇയാൾക്ക് ഇയാളെ വീട്ടിലെ കാര്യം നോക്കിയാൽ പോരെ, മറ്റുള്ളവരെ വീട്ടിലെ കാര്യങ്ങളിലൂടെ കൈകടത്തണോ? 60 വയസ്സായത് എന്താ, 22 വയസ്സായ പെണ്ണ് വല്ല വണ്ടിക്കും തല വെക്കൂ ലാസ്റ്റ്. സോറി, ഇതിന് ഞാൻ പ്രത്യേകിച്ച് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. താഴെ ഒരു അടിപൊളി കമന്റ് വന്നിട്ട് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. 56 വയസ്സുള്ള തന്ത 6 വയസ്സുള്ള കുട്ടി, അത് ഞമ്മക്ക് ഓക്കെയാണ്, കറക്റ്റാണ്. അതിനിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഡെക്കറേഷൻ ഒന്നും വേണ്ട. കുറച്ച് കഴിഞ്ഞാൽ കിണറിൽ കുളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കാണാം, അല്ലെങ്കിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് പറയുന്നത് കേൾക്കാം.
അങ്ങനെ എത്ര പേരെ കണ്ടിട്ടുണ്ട്? ഏതെങ്കിലും ഒരു ഉദാഹരണം കൂടെ കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുന്ന സമയത്ത് അതിന് എന്തെങ്കിലുമൊക്കെ ഒരു അടിസ്ഥാനം വേണ്ടേ? അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ച ആളുടെ പേര് വിവരങ്ങളൊക്കെ നിങ്ങളൊന്ന് പറയുക, എത്ര പേരെ അങ്ങനെ കൊന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ. ഓക്കെ, എത്രയും പെട്ടെന്ന് കുഴിയിലെത്തിക്കട്ടെ. ഓരോരുത്തരെ മാനസികാവസ്ഥ കണ്ടോ നിങ്ങൾ? ആ സ്വന്തം മതത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അയാൾ മരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ജീവിച്ചോട്ടെ എന്നല്ല, മരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവരുടെയൊക്കെ മനസ്സിലെ ചിന്താഗതി ഒന്ന് നോക്ക് നിങ്ങൾ. ഇത് മതവിദ്യാഭ്യാസം കൂടിപ്പോയതിന്റെ പ്രശ്നമാണ്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാം. ഇക്കണക്കിനാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളുടെ മതസ്ഥരല്ലാത്ത ആളുകളെ ഓരോ നിമിഷവും നിങ്ങളുടെ കൂടെ നിൽക്കാനും നടക്കാനും പേടിക്കണല്ലോ. എന്താ കോലം വയസ്സൻ. വയസ്സൊക്കെയാണോ വിവാഹത്തിന്റെ ഇത്? ഇതിനേക്കാളും വയസ്സ് കൂടുതലുള്ള എത്ര ആൾക്കാർ തമ്മിൽ വിവാഹം കഴിക്കുന്നുണ്ട്? ഫഹദ് ഫാസിൽ നസറിയ, പിന്നെ ഇപ്പോഴത്തെ വിവാഹം കഴിഞ്ഞ ആക്ട്രസ്, അവരൊക്കെ തമ്മിൽ 18-19 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. പോരാത്തതിന് ഇപ്പം നിങ്ങളുടെ ഒരു കാസ്റ്റിംഗ് തന്നെ എടുക്കുകയാണെങ്കിൽ, ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ 54-ാമത്തെ വയസ്സിൽ മുഹമ്മദ് നബി വിവാഹം കഴിക്കുന്നത് 9 വയസ്സല്ല 6 വയസ്സുള്ള ഒരു പെൺകുട്ടീനെയാണ്. അപ്പം ഇത്തരത്തിലുള്ള മതഗ്രന്ഥങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്നതാണ് ശരി, അതിലെ കാര്യങ്ങളാണ് റൈറ്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ 6 വയസ്സായ ഒരു പെൺകുട്ടീനെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു വിടുമോ? ഗ്രന്ഥത്തിന് മാറ്റമൊന്നുമില്ലല്ലോ, ആളുകൾക്കും വർഷങ്ങൾക്കും മാത്രമല്ലേ മാറ്റമുള്ളൂ. നിങ്ങൾ അനുഷ്ഠിക്കുന്നതും എന്താണ് വിശ്വസിക്കുന്നതൊക്കെ ഒരേ മതഗ്രന്ഥം തന്നെയല്ലേ? അങ്ങനെ നോക്കുന്ന സമയത്ത് 6 വയസ്സായ 9 വയസ്സായ നിങ്ങളുടെ മകളെ നിങ്ങൾ ഒരു പുരുഷനെ ഒരു 50 വയസ്സ് 53 വയസ്സുള്ള ആളുകൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുമോ? ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പൊങ്കാലയിടാനുള്ള സൗകര്യമുണ്ട്. എൻ്റെ വീഡിയോ ഏതെങ്കിലും തരത്തിൽ പുച്ഛഭാവമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ I am sorry. എൻ്റെ സ്ഥായി ഭാവം ഇതാണ്. എൻ്റെ മറ്റു വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എൻ്റെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ മാറുന്നില്ല. I am really sorry. And അപ്പം പൊങ്കാല സ്റ്റാർട്ട് ചെയ്തോളൂ. ബൈ.